Hi friends, good morning from Jeddah. അപ്പോൾ റമദാൻ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? നമുക്കിവിടെ ഗൾഫിൽ ഇന്നലെ ആയിരുന്നു റമദാൻ ഫസ്റ്റ്, നമുക്കിന്ന് സെക്കൻഡായി. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് റമദാൻ മന്തിൽ മിഡിൽ ഈസ്റ്റിൽ ജോബ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. സാധാരണ റമദാനിൽ അധികം ജോബ് വേക്കൻസീസ് അതുപോലെ റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളൊന്നും നടക്കാറില്ല. കാരണം റമദാനിൽ ടൈമിങ് മാറ്റമുണ്ടാവും. അതുപോലെ തന്നെ റമദാനിൽ ട്വൻറ്റി ഡേയ്സാണ് സ്കൂളുകളൊക്കെ ഓപ്പൺ ആവുന്നത്. ലാസ്റ്റ് ടെൻ ഡേയ്സ് ആണ് സ്കൂൾ ക്ലോസ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഈദ് കഴിഞ്ഞിട്ടാണ് പിന്നെ സ്കൂൾസൊക്കെ ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ സ്കൂളുകളിൽ നിങ്ങൾ ജോബ് നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഒരു ഏപ്രിൽ ഫിഫ്റ്റീൻത്തിൻ്റെയൊക്കെ ആ ഒരു സമയമാവുമ്പോൾ, അതായത് മാർച്ച് തേർട്ടീത്തിന് റമദാൻ കഴിഞ്ഞ് പിന്നെ ഈദ്, ഈദിൻ്റെ ഹോളിഡേയ്സ് ഒരു വൺ വീക്ക് വരും. അത് കഴിഞ്ഞ് പിന്നെ സ്കൂൾസൊക്കെ ഓപ്പൺ ആക്കിയിട്ട് അത് കഴിഞ്ഞൊരു വൺ വീക്കും കൂടെ കഴിഞ്ഞ് ആ സമയത്ത് നിങ്ങൾക്ക് സ്കൂളിൽ നേരിട്ട് പോയിട്ട് സി വിസ് കൊടുക്കാം. അല്ലെങ്കിൽ അതുപോലെ വേക്കൻസീസ് നെക്സ്റ്റ് ഇയറിലേക്കുള്ള വേക്കൻസീസാണ് ഇനി അധികം വരാനുണ്ടാവുക. കാരണം ഏപ്രിൽ ആ സമയമാകുമ്പോൾ എൻഡ് ഓഫ് ഇയർ എക്സാമിനേഷൻ്റെ ടൈമായി. പിന്നെ അധികം ടീച്ചേഴ്സിൻ്റെ ഒരു പോസ്റ്റ് അങ്ങനെ ഒരു ഫില്ലിംഗ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ വരുന്നത് മെയ് ലാസ്റ്റ്, അതുപോലെ ജൂണ്, ജൂണിലായിട്ട് അവർ ടീച്ചേഴ്സിനെ എടുക്കാറുണ്ട്. അത് നെക്സ്റ്റ് അക്കാദമിക് ഇയറിലേക്കായിരിക്കും ആ സമയത്ത് ഹയറിങ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ അധികം അപ്ലൈ ചെയ്താൽ റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ അയ്യോ ഇനി വേക്കൻസി ഉണ്ടാവില്ലേ, എനിക്ക് ജോബ് കിട്ടാത്തത് എന്താണ്, അങ്ങനെ ആരും വിഷമിക്കണ്ട. കാരണം ഈ ഒരു മന്തിൽ അധികം റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ അടുത്ത് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്കൂൾ ടൈമിംഗ് എങ്ങനെയാന്നുള്ളത്. ഇപ്പോൾ ഞാൻ മുമ്പ് വർക്ക് ചെയ്ത സ്കൂളിൽ നമുക്ക് നയൻ തേർട്ടി മുതൽ വൺ തേർട്ടി വരെയാണ് ടൈമിങ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ മക്കൾ ഇന്ത്യൻ സ്കൂളിലാണ്. അപ്പോൾ അവരുടെ സ്കൂൾ ബസ് വന്ന് അവർ സ്കൂളിൽ പോയതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവർക്കിപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സി ബി എസ് ഇ സ്കൂൾസിൽ. കാരണം അവരുടെ എൻഡ് ഓഫ് ഇയർ എക്സാമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ C B S E school ഇനിയിപ്പോൾ എക്സാം കഴിഞ്ഞ് അവർക്കൊരു ടു വീക്സ് സ്കൂൾ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞ് new academic year, new class start ചെയ്യും. അപ്പോൾ സി ബി എസ് ഇ സ്കൂളിലും അധികം വേക്കൻസീസ് ഒന്നും എന്നാലും ഈ സമയത്ത് അധികം ഉണ്ടാവാറില്ല. ഓക്കെ, ഇത്രയാണ് എനിക്ക് ടോട്ടൽ ഒരു ഈ ഒരു സമയത്ത് റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം നിങ്ങൾ ജോബ് നോക്കുന്നവർ അതിനനുസരിച്ച് ചെയ്യൂ കേട്ടോ. Thank you so much.